തമിഴ്‌നാട് വാൽപ്പാറയിൽ തോട്ടം തൊഴിലാളികളെ കാട്ടാന ആക്രമിച്ചിരിക്കുന്നു. വാൽപ്പാറ ഗജമുടി എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികളുടെ ലയത്തിന് നേരെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. അനീഷ് ആന്റണി ചേരുന്നു. അനീഷ് ആന്റണി, കാട്ടാനയുടെ ഈ ആക്രമണത്തിൽ തൊഴിലാളികൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്?
മനേഷ്, ഇന്ന് പുലർച്ചെ 4-5 മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഗജമുടി എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന് നേരെയാണ് കാട്ടാനകൾ ആക്രമണം അഴിച്ചുവിട്ടത്. തമിഴ്നാട്ടിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തമിഴ്‌നാട് വാൽപ്പാറയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 4 തോട്ടം തൊഴിലാളികൾക്ക് അതീവ ഗുരുതരമല്ലെങ്കിൽ പോലും സാരമായി പരിക്കേറ്റെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പരിക്കേറ്റവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തമിഴ്‌നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഈ സ്ഥലത്തെത്തിയപ്പോൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി അവിടുത്തെ തോട്ടം തൊഴിലാളികൾ നേരിയ തോതിൽ വാക്കുതർക്കമൊക്കെ ഉണ്ടായി. കാരണം കൃത്യമായ ഇടപെടൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ അടിക്കടി ഈ ലയങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്ന തരത്തിൽ തോട്ടം തൊഴിലാളികൾ തർക്കിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി നേരിയ വാക്കുതർക്കമൊക്കെ ഉണ്ടായി. എന്തായാലും വനംവകുപ്പ് ഇക്കാര്യത്തിൽ അവർക്ക് നൽകുന്ന നിർദ്ദേശം, ഇത്തരത്തിൽ ലയങ്ങളുടെ സമീപത്തോ മറ്റ് കുറച്ച് ദൂരെ മാറിയെങ്കിലും ആനകൾ വന്നാൽ ഈ ആനയെ കാണാനോ മറ്റോ നിങ്ങൾ ലയങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുത്. പുറത്തിറങ്ങുന്നതാണ് ആനയെ പ്രകോപിപ്പിക്കാനുണ്ടായ കാരണം. അതുകൊണ്ടാണ് ആന ഇത്തരത്തിൽ ലയങ്ങൾക്കടുത്തേക്ക് വന്ന് ലയങ്ങൾ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് എന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും നേരിയ തോതിലൊരു തർക്കമുണ്ടായി. അപ്പൊ വനവകുപ്പിനോട് ഈ തോട്ടം തൊഴിലാളി ആവശ്യപ്പെട്ടത് ഈ ആനകളെ ഇത്തരത്തിൽ ഈ ലയങ്ങൾക്ക് നേരെ വരുന്നത് തടയാനുള്ള കർശനമായിട്ടുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കണമെന്നൊരു തരത്തിലുള്ള കാര്യങ്ങളാണ് തോട്ടം തൊഴിലാളികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്തായാലും ഈ ആന വന്ന ആന ഈ 4 പേർക്ക് പരിക്കേറ്റ നേരിട്ട് ആക്രമിക്കുകയല്ല ഉണ്ടായത്. ഈ ലയങ്ങൾക്ക് മുകളിലുള്ള ഷീറ്റ് അതുപോലെ ചുവര് ഇതിലെല്ലാം ആക്രമിച്ചപ്പോൾ ഈ ഷീറ്റെല്ലാം ദേഹത്തേക്ക് വീണ് ആണ് ഇത്തരത്തിൽ 4 പേർക്ക് പരിക്കേറ്റിട്ടുള്ളത്. ഈ പരിക്കേറ്റവരെ ഉടൻ തന്നെ അവിടെയുള്ളവർ സമീപത്തുള്ള ലയങ്ങളിലുള്ളവർ ഓടിക്കൂടി ആനയെ തുരത്തിയതിനു ശേഷം അവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റി. അവർ ഇപ്പോൾ ചികിത്സയിലാണ്. അതീവ ഗുരുതര പരിക്കില്ലെങ്കിൽ കൂടി സാരമായി 4 പേർക്കും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. മേഖലയിൽ നിരന്തരം കാട്ടാനയുടെ അതുപോലെ പുലിയുടെയും ഒക്കെ ആക്രമണം ഉള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ വാൽപ്പാറ എന്ന് പറയുന്ന മേഖല. നിരന്തരം ഇത്തരത്തിൽ പുലിയുടെ ആക്രമണവും ആയിരുന്നു, ഇപ്പോൾ ആനയുടെ ആക്രമണവും വർദ്ധിച്ചൊരു സാഹചര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസം നാളുകൾക്ക് മുൻപാണ് ഒരു കൊച്ചുകുട്ടിയെ പുലി കടിച്ച് കൊണ്ടുപോയി കൊലപ്പെടുത്തുന്ന ഒരു വാർത്ത ഉൾപ്പെടെ ഈ വാൽപ്പാറയിൽ നിന്നാണ് വന്നത്. പുലിയുടെ ആക്രമണം നിരന്തരം ഉള്ള മേഖലയാണ്, ആനയുടെയും അതുപോലെ തന്നെ ഉണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ഈ തോട്ടം തൊഴിലാളികൾ താമസിച്ച ലയങ്ങൾക്ക് നേരെ കാട്ടാന കൂട്ടം ആക്രമണം അഴിച്ചുവിട്ടത്. ബനീഷ്.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തമിഴ്‌നാട് വാൽപ്പാറയിൽ തോട്ടം തൊഴിലാളികളെ കാട്ടാന ആക്രമിച്ചിരിക്കുന്നു. വാൽപ്പാറ ഗജമുടി എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികളുടെ ലയത്തിന് നേരെയാണ് കാട്ടാന ആക്രമണം നടത്തിയത്. 4 തൊഴിലാളികൾക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു. പരിക്കേറ്റവരെല്ലാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.